നമസ്കാരം. വിവാദ ആൾദൈവം സന്തോഷ് മാധവൻ അന്തരിച്ചു. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യമുണ്ടായത്. സ്വയം സന്യാസ പരിവേഷം ചാർത്തിയ സന്തോഷ് മാധവൻ ശാന്തി തീരമെന്ന സന്യാസ ആശ്രമം നടത്തുകയും ഒട്ടേറെ വഞ്ചനാ കുറ്റങ്ങളിൽ പ്രതിയാവുകയും ചെയ്തിരുന്നു. സ്വാമി അമൃത ചൈതന്യ എന്ന പേരിൽ ആത്മീയ ജീവിതം നയിച്ച് വന്നിരുന്ന ഇദ്ദേഹത്തെ 40 ലക്ഷം രൂപ തട്ടിയെന്ന ദുബായ് ബിസിനസ്സുകാരിയുടെ പരാതിയിൽ 2008-ലാണ് സന്തോഷ് മാധവന്റെ തട്ടിപ്പുകൾ പുറം ലോകം അറിഞ്ഞത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം നടത്തിയതിനു ശേഷം അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കട്ടപ്പനയിലെ ദരിദ്ര കുടുംബത്തിലായിരുന്നു സന്തോഷ് മാധവന്റെ ജനനം. കട്ടപ്പന 20 ഏക്കറിൽ പാറായിച്ചിറയിൽ മാധവന്റെയും തങ്കമ്മയുടെയും മകനായ സന്തോഷ് കട്ടപ്പന ഗവൺമെൻറ് ഹൈസ്കൂളിൽ നിന്നും 10-ാം ക്ലാസ് പാസ്സായി. പിന്നീട് ഇയാൾ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോരുകയായിരുന്നു. എറണാകുളത്തെ മരട് തുരുത്തി ക്ഷേത്രത്തിൽ ശാന്തിക്കാരനായി. ഇത് ജീവിതത്തിൽ വഴിത്തിരിവായി. News desk, Mallu one.